എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്ന് ഒരു സ്വർഗീയമായ അത്ഭുതവും നന്മയും നിനക്ക് വേണ്ടി ഇന്ന് ദൈവം തുറക്കാൻ പോകുകയാണ്. ഇവിടെ നിന്നും ഇത് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് നിങ്ങൾ അടയാളപ്പെടുത്തുന്ന ഒരിടത്ത് നിന്ന്, നിങ്ങൾ പറയുന്ന ഒരിടത്ത് നിന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് തൃപ്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യുകയും ചെയ്യുവാനുള്ള ഒരു ദൈവത്തിൻ്റെ കരുതൽ ഉയർന്നു വരുന്ന കാഴ്ച, തുറന്നു വരുന്ന കാഴ്ച നിങ്ങൾ കാണും. സ്നേഹം നിറഞ്ഞവരെ, അത്ഭുതകരമായ ദൈവത്തിൻ്റെ കരുതലുകളിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ മാടി വിളിക്കുകയാണ്. ഇന്നത്തെ പ്രവചനദൂത് നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കാൻ പോകുന്ന അത്ഭുതങ്ങളുടെ വാതിലുകളുടെ താക്കോൽദാന ചടങ്ങാണെന്ന് ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ. സന്തോഷത്തോടും സ്നേഹത്തോടും ഏറിയ ദൈവകൃപയോടും നിങ്ങളെ എല്ലാവരെയും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമാം യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 6-ാം വചനം. അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവ് ഉല്ലസിച്ച് ഘോഷിക്കും. അടുത്ത വാക്കാണ് ഇന്നത്തെ ദൂതിൻ്റെ ആധാരം. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടിപ്പുറപ്പെടും. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടിപ്പുറപ്പെടും. മരുഭൂമിയിൽ വെള്ളം ലഭിക്കും, നിർജ്ജന പ്രദേശത്ത് തോടുകൾ പൊട്ടിയൊഴുകും. ഒരു പ്രദേശം നിർജ്ജനമാകുന്നത് അവിടെ ജലസാന്നിധ്യമില്ലാത്തത് കൊണ്ടാണ്. അവിടെ മൃഗങ്ങൾ വരുന്നില്ല, അവിടെ സസ്യലതാദികൾ കിളിർക്കുന്നില്ല, തന്നിമിത്തം അവിടെ മൃഗങ്ങളില്ല, മനുഷ്യരില്ല, പൂക്കളില്ല, പക്ഷികളില്ല. ആയതിനാൽ ഫലങ്ങളില്ലാത്ത, കനികളില്ലാത്ത ആ ഒരിടത്ത് അതിനെ നവീകരിച്ച് പുതുതാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവം ഒരു ഉറവയെ, ഒരു നദിയെ, അവിടെ തോടിനെ തന്നെ തുറക്കുകയാണ്. നിർജ്ജന പ്രദേശത്ത് തോടുകൾ പൊട്ടിപ്പുറപ്പെടും. ഒരു ദേശത്തോടൊരു പുഴ ഒഴുകുന്നുണ്ടെങ്കിൽ ആ ദേശം സമൃദ്ധമായിരിക്കും. സംസ്കാരങ്ങൾ രൂപപ്പെട്ടതൊക്കെ ഈ നദീതടങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഭാരതത്തിലെ സിന്ധു നദീതട സംസ്കാരം നമുക്കറിയാം. പുരാതന കാലത്തുള്ള സംസ്കാരങ്ങളെല്ലാം തന്നെ നദീതടങ്ങളോട് സമീപത്തുണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവിടെ കൃഷിക്ക് എളുപ്പമായ അനുകൂലമായ സാഹചര്യമായിരുന്നു. രണ്ട്, നദി സാധനങ്ങളെ കൊണ്ടുപോകുവാൻ വലിയ ജലത്തിൻ്റെ സാന്നിധ്യം മരത്തടികളൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നതിന് പകരം ഒഴുക്കിക്കൊണ്ട് വരുവാനൊക്കെ അത് മനുഷ്യനെ സഹായിച്ചു. ക്ഷാമകാലങ്ങളെ നേരിടുവാൻ ജലത്തിൻ്റെ സാന്നിധ്യം അവർക്ക് വലിയൊരു സഹായകമായിരുന്നു. കാട്ടുതീ പടരുന്നത് പോലെയൊക്കെയുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ജലത്തിൻ്റെ സമീപത്ത് താമസിക്കുന്നത് അവർക്കേറെ സഹായകമായിരുന്നു. പലപ്പോഴും വെള്ളം കുടിക്കാനൊക്കെ വരുന്ന മൃഗങ്ങളെ വേട്ടയാടുക അവർക്ക് എളുപ്പമായിരുന്നു. ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ, കാരണങ്ങൾ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതോടുകൂടെ നദിയുടെ സമീപത്ത് വളരുന്ന വലിയ വൃക്ഷങ്ങൾ അവർക്ക് ഏറുമാടങ്ങൾ പോലുള്ളത് കെട്ടി താമസിക്കുവാനും അവിടെ കായ്കനികളുള്ളതായ ധാരാളം വൃക്ഷങ്ങളുടെ ഫലങ്ങൾ തങ്ങൾക്ക് അനുഭവിക്കുവാനും എല്ലാം അത് സഹായകമായി തീർന്നു. എന്നാൽ വെള്ളമില്ലാതെ പോകുന്ന ഒരു സ്ഥലം മെല്ലെ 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 വരണ്ടു പോവുകയാണ്. അവിടുത്തെ വൃക്ഷങ്ങൾ ഓരോന്നോരോന്നായി ക്ഷയിച്ചു പോവുകയാണ്. ഓരോ മൃഗങ്ങളും മനുഷ്യരും പിന്നെ അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. ഇങ്ങനെ നിർജ്ജനമായിരിക്കുന്ന ഒരു സ്ഥലം പിന്നെയും പഴയ അവസ്ഥയിലേക്ക് പുതുക്കി കൊണ്ടുവരണമെങ്കിൽ ദൈവം അവിടെ തുറക്കുന്ന അത്ഭുതത്തിൻ്റെ സാങ്കേതിക വിദ്യ പുതിയൊരു തോടിനെ അവിടെ അനുവദിക്കുക എന്നുള്ളതാണ്. നിർജ്ജന പ്രദേശത്ത് തോടുകൾ പൊട്ടിപ്പുറപ്പെടുമെന്ന് പറഞ്ഞാൽ വരണ്ടുപോയ നിന്റെ ജീവിതത്തെ സമ്പന്നമാക്കി തീർക്കാൻ തക്കവണ്ണം തുറക്കപ്പെടേണ്ട ഏത് ഉറവയെയും ദൈവമെന്ന് തുറക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ജീവിതം ആനന്ദം കൊണ്ട് നിറയുവാനും അതിൻ്റെ മേൽ എല്ലാ മഹത്വവും കൈവരിക്കപ്പെടുവാനും ഈ ദിവസങ്ങളിൽ തുറക്കപ്പെടേണ്ട തോടുകളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണ്. ചിലരുടെ ജീവിതത്തിൽ ചില തൊഴിലിടങ്ങളായി, ചില ജോലിപരമായ വിഷയങ്ങളുടെ മേലുള്ള വിടുതലായി ഒരു അത്ഭുതത്തിൻ്റെ തോട് പൊട്ടി പുറപ്പെടും. ചിലരുടെ ജീവിതത്തിൻ്റെ മേൽ ധനപരമായ വഴികളായിരിക്കും തുറന്നു വരിക. ദൈവത്തിൻ്റെ ആത്മാവിൽ ഇന്ന് രാവിലെ നിനക്ക് പുറത്തേക്ക് പോകുവാനുള്ളൊരു വാതിലാണ് നിനക്ക് തുറന്നു വരേണ്ടതെങ്കിൽ, വിദേശ രാജ്യത്തുള്ളതായ ഒരു മനോഹരമായ ചേക്കേറ്റമാണ് നിന്റെ ജീവിതത്തിൻ്റെ ആ ഒരു മേഖലകളെ സമ്പന്നമാക്കുന്നതെങ്കിൽ ആ തോട് തുറക്കപ്പെടും. നിർജ്ജന പ്രദേശത്താണ് ഇന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഒട്ടും പ്രതീക്ഷിപ്പാൻ സാധ്യതയില്ലാത്ത ഒരിടത്ത് നിന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്ന നന്മയുടെ കാഴ്ച നിങ്ങൾ കണ്ട് ദൈവത്തെ സ്തുതിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ ഒന്നുകൂടെ ആധികാരികമായി പറയട്ടെ, ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല എന്ന് നിങ്ങൾ പറയുന്നിടത്ത് തന്നെ ദൈവപ്രവൃത്തി നടക്കും. ഇന്നൊന്നും നടക്കത്തില്ല എന്ന് കരുതി പോകുന്ന പല മീറ്റിങ്ങുകളിലും ദൈവം ഞങ്ങളെ ശക്തമായിട്ടങ്ങ് ഉപയോഗിക്കും, ഭയങ്കരമായിട്ട്. നമ്മളുടെ എക്സ്പെക്റ്റേഷൻസിനപ്പുറത്ത് ദൈവപ്രവൃത്തി ചില സമയങ്ങളിൽ ഇറങ്ങി ഇങ്ങ് വരും. ജീസസ്. കുറേ നാളുകൾക്ക് മുൻപ് എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഒപ്പം ഞാൻ താമസിക്കുമ്പോൾ വേദപഠന കാലഘട്ടത്തിലാണ് അദ്ദേഹം രാവിലെ എഴുന്നേറ്റിട്ട് എന്നോട് പറഞ്ഞു, ഓ ഇന്നത്തെ ദിവസം കൊള്ളുകയല്ല. ഈ വാക്ക് കേട്ട് ഞാനും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 30 സെക്കൻഡ് തീരുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവ് പെട്ടെന്ന് ചോദിച്ചു, ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ? അദ്ദേഹം പറഞ്ഞത് ശരിയാണോ? പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ തുറക്കപ്പെടുന്ന ഏതോ ചില ഉറവുകളെ അടയ്ക്കാനുള്ള ഒരു സാത്താന്യ പദ്ധതി അയാൾ പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, നോ ലിൻസ്, ഇന്നത്തെ ദിവസം അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ദൈവം തുറക്കുന്ന തോടുകളിൽ നിന്ന് ഞാൻ കുടിക്കുന്ന ദിവസമായിരിക്കുമെന്ന്. ജീസസ്. അദ്ദേഹം ചിരിച്ചു. പക്ഷേ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ അന്ന് എനിക്ക് അസാധാരണമാവണ്ണം എന്നെ കൈപിടിച്ചുയർത്തുന്ന ഒരു നല്ല ബന്ധം ദൈവം എനിക്ക് നൽകുകയുണ്ടായി.
ഞാൻ ആ പുതിയ മിനിസ്ട്രിയുമായി ചേരുമ്പോൾ എനിക്ക് പുതിയൊരു നല്ല വളർച്ചയുടെ അവസരം ദൈവം അന്ന് തുറന്നു നൽകുമ്പോൾ ഈ സ്നേഹിതൻ ആ അവസരത്തെ ഓർത്ത് ഒരല്പം വിഷമിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ടി ദൈവം തുറന്ന തോടിതാണ്. അവർക്ക് മറ്റൊരാളെ വേണ്ടായിരുന്നു, ഒരാളെ മതിയായിരുന്നു. ആ ഒരാളായിട്ട് മറ്റു പലരെയും അവർ തിരഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നാൽ അവസാനം എന്നെ അവർ തിരഞ്ഞെടുത്തു. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും പ്രതീക്ഷിപ്പാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഉറവകൾ നമ്മളെ തേടി വരും. അത് ചില വ്യക്തികളുടെ രൂപത്തിലായിരിക്കും, ചില സഹായങ്ങളുടെ രൂപത്തിലായിരിക്കും. കുറേ കാലം മുമ്പ് എൻ്റെ പിതാവുമായി ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലുമില്ല. ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നെ കാണുവാൻ വേണ്ടി പാലക്കാട്ട് നിന്നൊരു ദൈവദാസൻ വന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ വേറൊരു സഹോദരനും കൂടിയുണ്ട്. അവർ വന്ന് അല്പനേരം എന്നോട് സംസാരിച്ചു. മടങ്ങിപ്പോകുന്ന വഴിയിൽ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഫാദറിന് എന്ന് തിരിച്ചു പോകാം? ഞാൻ പറഞ്ഞു, ഡിസ്ചാർജിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഞങ്ങൾ വന്നതേ ഉള്ളൂ, കാര്യങ്ങളവിടെ നടക്കുന്നതേ ഉള്ളൂ, ചികിത്സകൾ കഴിയും, ഉടനെ പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. പോകാൻ നേരം അദ്ദേഹം എൻ്റെ കയ്യിൽ എനിക്ക് ആ ദിവസങ്ങളിൽ ചെലവഴിക്കുവാൻ വേണ്ടത്ര പണം നൽകിയിട്ടാണ് മടങ്ങിപ്പോയത്. അവിടെ അന്ന് എന്നെ വന്ന് കാണാനോ സംസാരിക്കാനോ അവരാഗ്രഹിച്ച് വന്നവരല്ല. ആ വരുന്ന വഴിയിലൊന്ന് ഫോൺ ചെയ്തു, അവിടെ ഉണ്ടെന്നറിഞ്ഞതിൻ്റെ പേരിൽ മാത്രം വന്ന് കണ്ടിട്ട് പോയി. വർഷങ്ങൾക്ക് പുറകിൽ നടന്നൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ വേദവിദ്യാഭ്യാസ കാലത്ത് നടന്നൊരു കാര്യമാണ്. സത്യത്തിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നമ്മൾ നിൽക്കുന്ന വരണ്ട നിലത്ത് നമുക്ക് വേണ്ടി ഒരു തോട് പോലെ ഒഴുകി വരികയാണ്. നിങ്ങൾ വെറും വട്ടപൂജ്യമായി ശൂന്യമായി നിന്നുകൊണ്ട് വേദനകളെ എണ്ണുന്ന നേരത്ത് നീ നിൽക്കുന്ന ഇടത്ത് നിനക്ക് വേണ്ടതായ ദൈവത്തിൻ്റെ കരുതൽ ഒഴുകിയെത്തുമെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ ദൈവ പൈതലേ? കർത്താവ് നിനക്ക് വേണ്ടി അത് ചെയ്യും. വരണ്ട നിലത്തിന്നിരുന്നു കൊണ്ട് ഈ വചനം കേൾക്കുന്നവർ എത്ര പേരുണ്ട്? ഒന്ന് കൈപൊക്കിക്കേ. നിർജ്ജന പ്രദേശത്തിരുന്നു കൊണ്ട് ഈ ദൂത് കേൾക്കുന്ന എത്ര പേരുണ്ട്? ബ്രദറെ, ഞങ്ങൾ വീട്ടിലിരുന്ന ദൈവദാസനെ കേൾക്കുന്നത്. നിന്റെ വീട്ടിലിരുന്നായിരിക്കും കേൾക്കുന്നത്. എന്നാൽ നിന്റെ കൈകൾ ഇന്ന് രാവിലെ വേണ്ടതിന് ചെലവഴിക്കാനില്ലാത്ത പണമില്ലായ്മയുടെ സങ്കടം കൊണ്ട് വേദന കൊണ്ടും നിന്റെ മനസ്സിപ്പോൾ നിറഞ്ഞിരിക്കുകയായിരിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നു, നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്ന് നിന്റെ നന്മയെ ദൈവം തുറന്നു തരാൻ പോകുകയാണ്. തോടുകൾ ഒഴുകും. ശ്രദ്ധിച്ച് കേട്ടോണം. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടിപ്പുറപ്പെടും. ഒരു പൊട്ടിപ്പുറപ്പെടലിൻ്റെ നേരമായിട്ടുണ്ട്. അനുഗ്രഹങ്ങൾ ഇരച്ചു വരുന്നൊരു ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കാതുകളിൽ നിനക്ക് വേണ്ടി ദൈവം തുറക്കുന്ന ഉറവുകൾ ആ കളകളാരവത്തോടുകൂടെ ഉയർന്നു വരുന്നതിൻ്റെ ഒരു സ്വരം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കിണർ കുഴിക്കുമ്പോൾ കാച്ചുവട്ടിലെ മണ്ണിങ്ങനെ എടുത്ത് ഞെക്കി നോക്കും. അതിൻ്റെ കാരണം നനവുണ്ടോയെന്നറിയാനാ. നനവുണ്ടെങ്കിൽ ഉറപ്പാ ഉറവ പെട്ടെന്ന് കാണും.
കുഴിക്കുന്നത് വെള്ളത്തിന് വേണ്ടിയാ. അടിയിൽ ജലമുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയോടാ കുഴിക്കുന്നത്. ഈ ദിനങ്ങളിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഒരു ദൈവപ്രവൃത്തിയുടെ നനവ് എത്തുന്നുണ്ടോ? റാന്നിയിലേക്ക് സമീപം മന്ദമരുതി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ കുറേ ദിനങ്ങൾ താമസിച്ചു ഒരു വാടക വീട്ടിൽ. ആ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞങ്ങൾ താമസിക്കുന്ന ആ ദേശത്ത് വെള്ളമില്ല. ഞങ്ങൾക്ക് തുണി അലക്കാൻ പോകണം. ഞങ്ങൾ രണ്ടുപേരും തനിച്ചല്ലേ ഉള്ളൂ. ഞാൻ ഭാര്യയോട് പറഞ്ഞു, വാ നമുക്ക് പമ്പയാറ്റിലേക്ക് പോകാം. അങ്ങനെ നല്ലൊരു വരൾച്ചയുടെ സമയത്ത് പമ്പയാറ്റിൽ ചെന്നു. അവിടെ തുണി ഇങ്ങനെ അലക്കി അവിടെ തന്നെ ഇട്ട് ഉണങ്ങി നമുക്ക് തിരിച്ചു പോരാമെന്ന് കരുതി ഞങ്ങൾ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ നല്ല മണൽപ്പരപ്പിൽ ഇങ്ങനെ തുണി ഇങ്ങനെ അലക്കി വിരിച്ചിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലെനിക്ക് പറയാൻ തോന്നി, ഇപ്പോൾ വെള്ളം ഇരച്ചെത്തുമെന്ന്. പെട്ടെന്ന് ഞാൻ വൈഫിനോട് പറഞ്ഞു, വെള്ളം ഇരച്ചു വരും, തുണി പറക്കിക്കൊള്ളാൻ പറഞ്ഞു. ഉടനെ പുള്ളിക്കാർ പറഞ്ഞു, നല്ല വെയിലല്ലേ, മഴയൊന്നുമില്ലല്ലോ, വെള്ളം ഇവിടുന്ന് വരാനാ പറഞ്ഞു. ഏതാനും സമയം കഴിയുന്നതിന് മുമ്പ് അവിടുന്ന് ഇവിടുന്നും എല്ലാമായി വെള്ളം ഒഴുകി വരികയാണ്. ചെറിയ നനവാണ് കയറി വരുന്നത്. ഞാൻ അന്നേരം പറഞ്ഞു, ടിനു പെട്ടെന്ന് തുണിയെടുത്തു, വെള്ളം വരുന്നുണ്ട്. അന്ന് അവിടെ ഒരു ഡാം തുറന്നതിനെ തുടർന്ന് പെട്ടെന്ന് ആറ്റിൽ വെള്ളം കുറവായതുകൊണ്ട് വെള്ളത്തിൻ്റെ ശേഷി ഇച്ചിരി കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഡാം തുറന്നതാണ്. വെള്ളം ഇങ്ങ് ഇരച്ചെത്തി. പെട്ടെന്ന് ഞങ്ങൾ തുണി പെറുക്കിക്കൊണ്ട് മാറി. വരണ്ട് കിടക്കുന്ന നദി കൺമുമ്പിൽ കവിഞ്ഞൊഴുകുന്ന കാഴ്ച അന്ന് കണ്ടു. ദൈവപ്രവൃത്തി ഇതുപോലെയാണ് ചിലരുടെ ജീവിതത്തിൽ. തങ്ങൾ വരൾച്ചയിലിരിക്കുമ്പോൾ മഴ പെയ്യാതെ വെള്ളം അവർക്ക് വേണ്ടി ഒഴുകിയെത്തും. ഇതൊരു ദൂത. ഇനിയും ഒരു വേനൽക്കാലം കഴിഞ്ഞൊരു മഴക്കാലം വരണം. അന്ന് 2-3-4 ദിവസം മഴ നിന്ന് പെയ്യണം. അന്ന് കലക്കവെള്ളം വരും. ആ വെള്ളം കവിഞ്ഞൊഴുകിപ്പോയി കഴിയുമ്പോൾ പിന്നെ തെളിനീരുറവ വരും. ഇങ്ങനെ പറഞ്ഞ് കാലാവസ്ഥയെ നോക്കിക്കൊണ്ട് വിശ്വാസം പറയല്ലേ. കാലാവസ്ഥയെ നോക്കിക്കൊണ്ട്, കാലഗണനകളെ നോക്കിക്കൊണ്ട് വിശ്വാസം മുറുകെ പിടിക്കല്ലേ. ഏത് വരൾച്ചയുടെ നടുവിലിരിക്കുമ്പോഴും കാലാവസ്ഥ എന്തായാലും പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് എനിക്ക് വേണ്ടി ഉറവകൾ ഒഴുകി വരുമെന്ന് വിശ്വസിക്കുവാൻ നിനക്ക് ഇന്ന് രാവിലെ കഴിയട്ടെ. ഹല്ലേലൂയ. ഇങ്ങനത്തെ പ്രതിഭാസങ്ങൾ കാണുമ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കും. എനിക്ക് ഉറപ്പാണ്, ഈ വരണ്ട് കിടക്കുന്ന സ്ഥലത്ത് വെള്ളമൊഴുകി വരുന്ന കാഴ്ച കാണുമ്പോൾ എൻ്റെ മനസ്സിനോട് പറയും, നിന്റെ നന്മ ഇതുപോലെ വരും, നിന്റെ അനുഗ്രഹങ്ങൾ ഇതുപോലെ ഒഴുകി വരും. അൺഎക്സ്പെക്റ്റഡായ സിറ്റുവേഷൻസിൽ യാതൊരു വിധത്തിലുള്ളതായ സാധ്യതകളുമില്ലാതിരിക്കുമ്പോൾ ദൈവം ചില സോഴ്സുകളെ ഓപ്പണാക്കും, ഒഴുകി വരും. ഇന്നത്തെ ആവശ്യത്തെ നോക്കിയൊന്ന് പ്രവചിക്കാമോ? ഇത് കാലങ്ങൾ കഴിഞ്ഞാലേ തീരത്തുള്ളെന്ന് പറഞ്ഞു കിടക്കുന്ന ആ വിഷയത്തെ നോക്കിക്കൊണ്ടൊന്ന് പറയാമോ?
അപ്രതീക്ഷിതമായ ചില ഉറവകൾ ഇന്ന് ഇതിൻ്റെ മേൽ ഒഴുകി ഇറങ്ങാൻ പോകുകയാണ്. പുതിയ തോടുകൾ ഇന്ന് ഇതിനു വേണ്ടി സൃഷ്ടിക്കപ്പെടും. നിർജ്ജന പ്രദേശത്തെ ദൈവം തോടാക്കി മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ജലസേചന പദ്ധതി ഇന്ന് എൻ്റെ ജീവിതത്തിലാണ് നടക്കുന്നത്. അനുഗ്രഹങ്ങളുടെ കവിഞ്ഞൊഴുകൽ ഇന്ന് എൻ്റെ ലൈഫിലുണ്ടാകും. ധനത്തിൻ്റെ കവിഞ്ഞൊഴുകൽ ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടാകും. സന്തോഷത്തിൻ്റെ കവിഞ്ഞൊഴുകൽ ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടാകും. അനുഗ്രഹങ്ങളുടെയും നന്മകളുടെയും കവിഞ്ഞൊഴുകൽ ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടാകും. ഒരു വിജയത്തിൻ്റെ കവിഞ്ഞൊഴുകൽ ഉണ്ടാകും. ഒന്ന് പറയാവോ? ഒന്ന് പറയാവോ? എരികണ്ടം വെയിലത്ത് ശൂന്യതയും വരൾച്ചയും മാത്രം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തണുത്ത ജലം സമൃദ്ധമായി ഒഴുകി വരുന്ന ആ മനോഹര കാഴ്ച, ശൂന്യമായി കിടന്ന പൂഴി പറക്കുന്ന ഇടങ്ങളിലൂടെയെല്ലാം ശുദ്ധജലം കവിഞ്ഞൊഴുകുന്ന, അത് സമ്പന്നമായിരിക്കുന്നൊരു നദിയായി ക്ഷണനേരം കൊണ്ട് തീരുന്ന കാഴ്ച ദൈവാത്മാവിനെ കാണിച്ചത് ഇന്ന് ഞാൻ അനേകരുടെ ജീവിതത്തിൽ അത് കാണുകയാണ്. അതേ നിങ്ങളുടെ വീട്ടിൽ ഇന്നത് നടക്കും. ഇന്ന് ഉച്ചയ്ക്ക് 12:30 നിങ്ങളുടെ ജീവിതത്തിൽ ആ ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. ഇന്നത്തെ ദിവസം ഞാൻ അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു കവിഞ്ഞൊഴുകൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഞാൻ പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ സ്വർഗം ചെയ്യാൻ പോകുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സോഴ്സുകളിൽ നിന്നുള്ള അനുഗ്രഹങ്ങളുടെ കവിഞ്ഞൊഴുകലിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് വേണ്ടി ദൈവം ഇന്ന് പകൽ ചില ഉറവകളെ തുറന്നിട്ടുണ്ട്. നിർജ്ജന പ്രദേശങ്ങൾ തോടുകളായി തീരട്ടെ എന്നുള്ള തമ്പുരാൻ്റെ അനുഗ്രഹത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് വാഴ്ത്തിയിട്ടുണ്ട്. അതേ അപ്പ, അങ്ങ് കൽപ്പിച്ചിരിക്കുന്ന നദി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഒഴുകും. അങ്ങ് കൽപ്പിച്ചിരിക്കുന്ന ഉറവ ഞങ്ങളുടെ കാൽ ചുവടുകളിലേക്ക് തന്നെ ഒഴുകിയെത്തും. ഞങ്ങളുടെ ജീവിതത്തെ അത് സമ്പന്നമാക്കും. ഇനി ശൂന്യതയോ വരൾച്ചയോ അനുഭവിക്കുകയില്ല. ജീവിതം ഇന്ന് വരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് കാലാവസ്ഥ മാറാതെ തന്നെ, വലിയ ചേഞ്ചുകളൊന്നും ഉണ്ടാകാതിരിക്കെ തന്നെ ദൈവത്തിൻ്റെ അത്ഭുതം ഞങ്ങൾക്ക് വേണ്ടി ഒഴുകി വരുന്ന മനോഹര കാഴ്ച പരിശുദ്ധാത്മാവ് കാണിക്കുന്നതിനായി സ്തോത്രം. അത് ചെയ്യുന്നതിനായിട്ട് നന്ദി പറയുന്നപ്പാ. മഹത്വപൂർണ്ണ നാം യേശുവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് അവിടുത്തെ ഉറവകളാൽ അനുഗ്രഹിക്കുകയും സമ്പന്നമാക്കുകയും ചെയ്തിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൈവാലോചന നിങ്ങളുടെ ജീവിതത്തോടുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ ശബ്ദമായി ഞാൻ തിരിച്ചറിയുകയാണ്. നമ്മളുടെ ആത്മീക ശുശ്രൂഷകൾ ഈ വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി കോട്ടയത്തും തിരുവനന്തപുരത്തുമായി നടക്കുന്നു. കോട്ടയത്ത് എല്ലാ ഞായറാഴ്ചയും രാവിലെ 9:30 മുതൽ 12 മണി വരെ നമ്മുടെ ആത്മീക ശുശ്രൂഷ കോട്ടയം IMA ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നടക്കുന്നു. എന്നാൽ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കണ്ണേറ്റുമുക്ക് ജംഗ്ഷനിലുള്ള മുത്തൂറ്റ് ബിൽഡിങ്ങിൻ്റെ 4-ാം നിലയിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്നു. ഈ ആത്മീക ശുശ്രൂഷയുടെ പൊതുയോഗത്തിന് ശേഷം അവിടെ എത്തുന്ന നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി കാണാനും കേൾക്കാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും വലിയ താല്പര്യത്തോടുകൂടിയാണ് ഞങ്ങളവിടെ എത്തുന്നത്. അവസാനത്തെ ആളെയും കേട്ട് പ്രാർത്ഥിച്ചിട്ട് ശേഷം മാത്രമേ മടങ്ങി പോരുകയുള്ളൂ. നിങ്ങളെ വളരെ സന്തോഷത്തോടെ 17-ാം തീയതി, ഫെബ്രുവരി മാസം 17-ാം തീയതി വരുന്ന വെള്ളിയാഴ്ച, വരുന്ന ശനിയാഴ്ച നടക്കുന്ന ഈ ആത്മീക ശുശ്രൂഷയിലേക്ക്, ഈ കമ്മിങ് സാറ്റർഡേ നടക്കുന്ന വിടുതൽ ശുശ്രൂഷയിലേക്ക് തിരുവനന്തപുരത്ത് ജഗതിയിലുള്ള കണ്ണേറ്റുമുക്ക് മുത്തൂറ്റ് ബിൽഡിങ്ങിൻ്റെ 4-ാം നിലയിലേക്ക് സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. ലിഫ്റ്റ് ഫെസിലിറ്റികളൊക്കെ ഉണ്ട്. നിങ്ങൾ വരിക, നമുക്കൊരുമിച്ച് ദൈവകൃപ അനുഭവിക്കാം. ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.